ഏവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് രണ്ട് എംപ്റ്റി കപ്പുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് ചെറിയൊരു മാജിക്കാണേ. കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ, കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ നമ്മോടൊപ്പം ഇല്ല എന്ന് സ്ഥിരീകരിച്ച ഒരാളായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വെഹിക്കിൾ കണ്ടെടുത്തു. ആ വെഹിക്കിളിൽ അർജുൻ തൻ്റെ കുട്ടിയുമായിട്ട് കളിക്കുന്ന കളിപ്പാട്ടം എന്നെ വല്ലാതെ വളരെ സ്പർശിച്ച ഒന്നാണ്. വല്ലാതെ വേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു രംഗമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വെളുത്ത ലോറി എന്ന് പറയുന്നത്. നമ്മൾ എത്ര പേർ നമ്മുടെ കുട്ടികളുമായിട്ട് കളിക്കാറുണ്ട്, കളിക്കാൻ സമയം കണ്ടെത്താറുണ്ട്? നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ടോയ്സാണ് ഫോണെന്ന് പറയുന്നത്. ഈ രണ്ട് എംപ്റ്റി കപ്പിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് വെള്ളമൊഴിച്ചു, ഇതിലേക്കും വെള്ളമൊഴിച്ചു. ഓക്കെ, എന്നിട്ട് ഞാൻ ആദ്യം ഒഴിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. ഇതിൽ വെള്ളം വീണ്ടും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പിനും വെള്ളമുണ്ട്. ഞാൻ പിന്നെ വെള്ളമൊഴിച്ച കപ്പിന് മുകളിൽ ഈ ഫോണൊന്ന് ഒരല്പസമയം വെക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഫോൺ ഞാൻ മാറ്റി വെച്ചു. ആദ്യം വെള്ളമൊഴിച്ച കപ്പിൽ വെള്ളം അവിടെ തന്നെ ഉണ്ട് അല്ലേ? ഓക്കെ, പിന്നീട് ഒഴിച്ച കപ്പിന് മുകളിൽ ഞാൻ ഫോൺ വെച്ചപ്പോൾ ആ ഫോൺ വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുത്ത് കഴിഞ്ഞു. ഇതൊരു മാജിക്കാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് നമ്മൾ ഫോൺ കളിക്കാൻ കൊടുക്കുമ്പോൾ അത് അവരുടെ കണ്ണിനെ നശിപ്പിക്കുന്ന, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒന്നാണ് എന്ന് ഞാനും ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് thank you.